അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുക്കണത്. പച്ചരിയൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു പച്ചരി എടുത്തിട്ട് രാവിലേക്ക് രാവിലെ തന്നെ നമ്മൾ വെള്ളത്തിലിടും ചെയ്യുക. അന്നേരം തന്നെ അരച്ച് നല്ല ലൂസാക്കി അരച്ചിക്കാണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഒരു കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കറീൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്ത നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്ലാസ് അരി ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ഉണ്ടാവും. അത് നല്ലോണം കഴുകുക. അത് തന്നെ അത് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇത് വെള്ളത്തിട്ടിട്ട് പെട്ടെന്ന് കുതിരാനുള്ളൊരു ഐഡിയയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല അരിയാണ്. ചിലപ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടണ അരിയാണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല, അതിൽ ഒരുപാട് കരടും കുറുമ്പും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ പിന്നെ അതിൻ്റെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നുള്ളി പെറുക്കിയെടുക്കാനൊന്നും ഒന്നുമില്ല. ഇത് നല്ലോണം കഴുകിയതിൻ്റെ ശേഷം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ഇളം ചൂടുള്ള വെള്ളം, ഒരുപാട് ചൂടിൽ അങ്ങോട്ട് പാരണ്ട കേട്ടോ. ഒരു ഇളം ചൂട് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈ ഇതാ കൈയിട്ട് കയ്യോ വിരലൊക്കെ തട്ടുമ്പോൾ പൊള്ളാത്ത രീതിയിലുള്ള ചൂടിലുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അത് അത്യാവശ്യം കുറച്ച് കൂടുതൽ തന്നെ ആ ഒരു അരിനേക്കാളും അര ഇഞ്ച് ഏറായിട്ട് ഒഴിച്ചേക്കുക. കാരണം ഇത് അരി പൊങ്ങി വരും കുതിർന്ന് വരുമ്പോഴേ. അപ്പോൾ ഞാനിതൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് അരി കുതിർന്ന് കിട്ടണം. കാരണം ഇന്നലെ രാത്രിയിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് രാത്രിയൊക്കെ അരി വെള്ളത്തിടാൻ മറക്കുക. അപ്പോൾ ഈ അരി ഞാൻ രാത്രി വെള്ളത്തിടാൻ മറന്നുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എടു ഇട്ടുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കുക്കർക്ക് അങ്ങോട്ട് വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഒന്ന് കാത്തിരുന്നാൽ മതി. നമ്മൾ നിസ്കാരം കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കഴിയുമ്പോഴേക്കും അരി നല്ലോണം കുതിർന്ന് വരും കേട്ടോ. പിന്നെ നമുക്കിതിന് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഈസിയാണ്. അപ്പോൾ ഏതായാലും കലക്കി ഒഴിച്ച് കണ്ടുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അരി നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകുക ഉള്ള പണിയൊന്നുമില്ല, കഴുകലൊക്കെ ആദ്യമേ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇതിലത്തെ വെള്ളം ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, വേറൊരു പാത്രത്തേക്ക് ആണ്ട് ഇട്ട് കൊടുക്കണ എന്തിനാ വെച്ചാൽ എനിക്ക് ഒരു തമ്പനയിൽ ഉണ്ടാക്കാനും കൂടെയാണ് ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ അതിന്ന് മറ്റേക്ക് വാരിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാനില്ലാത്ത ആളുകളാണല്ലോ നമ്മൾ സാധാരണ. അപ്പം എന്ത് ചെയ്യുക, നേരെ ഇതിൽ നിന്ന് വാരിയിട്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണ കണ്ടാണ്ടത് എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട, ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു പാത്രത്തേക്ക് ഇടുന്നത്. അപ്പോൾ ഇതാ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കടി. അപ്പോൾ കാരണം ഇതിൽ നമ്മൾ ചേർക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു അരിയിൽ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഒറ്റ പച്ചമുളക് മതി.
നമുക്കിതിൻ്റെ ആ ഒരു മാവന്നെ വെറുതെ കഴിക്കാൻ തോന്നും, അത്രക്കും രുചിയാണിത്. എന്നിട്ട് ലേശം തേങ്ങ, ഒരു അര കപ്പോളം തേങ്ങ. തേങ്ങ പിന്നെ നിങ്ങൾ എത്ര ഉണ്ടെങ്കിലും ചേർത്ത് കൊടുത്തോളി. കാരണം തേങ്ങ ചേർക്കണത്തോളം നമുക്കിതിന് രുചി കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചിരകിയിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ പച്ചമുളക് ഞാൻ ഒന്ന് ചീന്തിക്കണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ മിക്സിയുടെ ജാറ് മൂർച്ചയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, മൂർച്ചം കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ഉള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ആ ഒരു അരി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ ലേശം വെള്ളം. വെള്ളത്തിന് പ്രത്യേകിച്ചൊരു കണക്കിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കണ ആ ഒരു രീതിയിൽ എത്ര വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു. പക്ഷേ ഇത് നീർദോശമല്ല കേട്ടോ ഉണ്ടാക്കണത്, നീർദോശമല്ല. പക്ഷേ നല്ലോണം ലൂസാക്കി അരക്കുക. പക്ഷേ നമ്മൾ എന്താ പറയുക, കുറച്ച് തിക്കായിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. വെള്ളം ഒരുപാട് കൂടിയാൽ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലേശം വെള്ളം കുറച്ച് നമ്മളൊരു ഓട്ടടമാവിൻ്റെ പരുവത്തിൽ അരച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെന്താ വെച്ചാൽ മിക്സിയുടെ ജാറ് നല്ലോണം ചുഴറ്റി ഒഴിച്ചു കൊടുക്കാമല്ലോ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതാ ഗ്യാസ് സ്റ്റൗമിൽ ചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുലുക്കി എടുക്കുകയാണ്. കുലുക്കിക്കാണ്ട് ദതിയേക്ക് പാർന്നു കൊടുത്തേ കേട്ടോ. ഇനി ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കത്തിക്കണത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം ഇളക്കണം. കാരണം അരിപ്പൊടിയല്ലേ പെട്ടെന്ന് കട്ടായി വരും. ചൂടിങ്ങോട്ട് തട്ടുമ്പോൾ തന്നെ ഇതിങ്ങോട്ട് കട്ടടിച്ചു. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ലോണം ഇളക്കാൻ സമയമുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ പറ്റില്ല. നല്ലോണം ഇളക്കണം. ഇളക്കാത്ത പരിപാടി ഒന്നും ഇത് നമ്മളാ ഓവായം കൊണ്ടുള്ള ഓട്ടം ഇളക്കുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ഇതിന് പറ്റൂല കേട്ടോ. നല്ലോണം പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കണം. ദാ അപ്പോൾ തന്നെ ഇത് നല്ലോണം തിളക്കലും ഇതിങ്ങനെ ഇങ്ങോട്ട് ആവലും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു പൊടിയുടെ കുഴക്കൽ ഇവിടെ കഴിഞ്ഞ്, അതാണ് ഇതുകൊണ്ട് വലിയൊരു ഉപകാരം. പിന്നെ ഇതിന് നല്ലൊരു മണം വരുന്നുണ്ട്. എന്താ വെച്ചാൽ ആ ഒരു ചീരുള്ളിൻ്റെയും ആ ഒരു നുള്ളു പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ അരിയിൽ. പക്ഷെ അത് നിങ്ങൾ നിങ്ങളോട് പറയാൻ വിട്ടതാണ്, പക്ഷെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇട്ടോളി, ഒരു അപാര രുചിയായിരിക്കും നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ആ മാവ് അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ചൂടാറി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. നമുക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ എടുക്കുക, മുട്ട ഉണ്ടെങ്കിൽ മുട്ട എടുക്കുക, ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് എടുക്കുക, ഒക്കെ എടുക്കുക. അപ്പം അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചിക്കനും ഇല്ല ബീഫും ഇല്ല മുട്ടയില്ല, എന്നാലും ആരും ഇതുണ്ടാക്കാതിരിക്കണ്ട. നമുക്ക് ഈ ഒരു മാവ് തന്നെ ഇഷ്ടം പോലെ കഴിക്കാനുള്ള ടേസ്റ്റ് ഇതിന്മേൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കാരണം ക്യാരറ്റ് ഉണ്ട് ഒരു കഷ്ണം. ഇനിയിപ്പോൾ ക്യാരറ്റ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ. ക്യാരറ്റ് വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ ക്യാരറ്റ് ഉണ്ട്, തക്കാളി ഉണ്ട്, ഉള്ളിയുണ്ട്, കറിവേപ്പിലുണ്ട്, ഇനിയിപ്പോൾ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും എടുത്തോളി. അപ്പം ഞാനിപ്പം എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് കൊടുക്കാം. കാബേജോ ഇനിയിപ്പം ബീൻസോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഇതുണ്ടല്ലോ സോയാബീന്, അതൊക്കെ എടുക്കാം കേട്ടോ. എന്താണോ നിങ്ങൾക്ക് ഉള്ളത് അതെടുക്കുക. പിന്നെ ചിക്കന്, മുട്ട, ബീഫൊക്കെ വേണമെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഏതായാലും ഇതാ ഞാൻ രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള, പിന്നെ അതുപോലെ തന്നെ ലേശം കറിവേപ്പില, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എന്താണ് തക്കാളി, വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒന്ന് മതിയാവും. ഇതിപ്പോൾ അത്യാവശ്യം ചെറിയ തക്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഇതാ നിങ്ങൾ കണ്ടല്ലോ ഇഞ്ചി, പച്ചമുളക്, ഇത് രണ്ടും ഞാൻ പേസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട്, അപ്പം വെളുത്തുള്ളിക്കൊക്കെ നല്ല വിലയാണല്ലോ. അപ്പം ഇനിയിപ്പോൾ വെളുത്തുള്ളിക്ക് നല്ല വില ആയതുകൊണ്ട് തന്നെ എന്താണ് രണ്ട് മൂന്ന് അല്ലിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചും, അത് രണ്ടൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ, പേസ്റ്റ് രൂപത്തിലൊന്നും ആക്കിയിട്ടില്ല. എന്നിട്ട് ഇതാ നമുക്ക് ചട്ടി വെച്ചിട്ട് ആദ്യം തന്നെ ഈ ഒരു ഇഞ്ചും പച്ച ഇഞ്ചും വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ നിങ്ങളെടുത്ത് എന്താ വെച്ചാൽ എടുത്തോളി. അതിലിട്ടിട്ട് ആ ഇഞ്ചും വെളുത്തുള്ളി മൂപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ഉള്ളി, തക്കാളി, ക്യാരറ്റ്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്നിട്ട് വഴറ്റിയെടുക്കട്ടോ. എന്നല്ലാതെ ആദ്യം തന്നെ സവാള വഴന്നതിന് ശേഷം തക്കാളി വഴറ്റുക അങ്ങനൊന്നുമില്ല. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഈ ഒരു തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്തോട്ടെ, ഉള്ളിനെ പോലെയല്ല, തക്കാളി നല്ലോണം വേവണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഉള്ളി എല്ലാം വേവും. ഏതായാലും ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വേവും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഉപ്പ് ഞാൻ ഇപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെക്കാനിപ്പോൾ വലിയൊരു പ്ലേറ്റാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗമിലാകുമ്പം ഇതിന് കരി പിടിക്കണ പ്രശ്നമൊന്നുമില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊന്ന് കുറച്ച് സമയമായപ്പോഴേക്കും ഇതാ നല്ല പോലെ തക്കാളി കുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ചട്ടകം കൊണ്ട് നല്ലോണം ഉടച്ചാൽ തന്നെ നല്ലോണം സ്പോഞ്ച് പോലെ ആവും. അപ്പോൾ ഇതാ എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ, ഒരുപാട് ഉപ്പാവണ്ട. കാരണം നമ്മുടെ ആ ഒരു അരി അരച്ച് നമ്മൾ നല്ലോണം കുഴച്ച് വെച്ചില്ലേ, അതിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു ഫില്ലിങ്ങൊക്കെ മാത്രമുള്ള ഉപ്പ് മതിയാവും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാലൻ്റെ പൊടി, ചിക്കൻ മസാല, അത്തരം സംഭവങ്ങളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ ചെയ്യണുള്ളൂ. അതും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒക്കെയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ലേശം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്തു, ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഒരു നടു ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ കോഴിമുട്ട, ചിക്കന്, ബീഫ്, സോയാബീന് എന്ത് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാമെന്ന്. അപ്പോൾ എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് അതെടുത്തോളൂ കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ ഈ കോഴിമുട്ടയാണ്. അപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലൊന്ന് ഇങ്ങനെ ചകഞ്ഞെടുക്കുക. ഒരുപാട് അങ്ങോട്ട് തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതാവും. പിന്നെ നല്ലോണം വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ കോഴിമുട്ട. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ചകഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കണത് നല്ലതാണ്. കാരണം ഉപ്പില്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതൊരിക്കലും ഇതിലേക്ക് മെൽട്ടായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചൂടോട് കൂടി നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പോരാത്തതിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഉപ്പൊരിക്കലും കൂടണ്ട. നമ്മളെന്ത് തന്നെയാണെങ്കിലും മുട്ട ചേർത്തിട്ടുള്ള ഇതിലൊക്കെ വേഗം ഉപ്പ് കൂടി നമുക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ട ചേർക്കണോണ്ട് ഉപ്പിൻ്റെ അളവൊന്ന് കുറക്കുക. അപ്പോൾ അതൊക്കെ റെഡി. നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം ആ ഒരു ഫില്ലിങ് വാങ്ങി കുറച്ച് സമയമാകുമ്പോഴേക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് ആ ഒരു ടൈമിൽ ഞാനിതാ വായൻ്റെല വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കണത്. പിന്നെ കുഴച്ച് ബുദ്ധിമുട്ടാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കൈ നനയ്ക്കുക. കൈ നനച്ചിട്ട് നമുക്ക് ഇത് ഈ ഒരു പൊടി കൊണ്ട് ഞാനൊരു നാലെണ്ണം ഉണ്ടാക്കണം, നാല് വട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ സംഭവം രണ്ടെണ്ണമായിട്ട് ഉണ്ടാവുള്ളൂ, നാലെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏത് പരത്താൻ അറിയാത്തവർക്കും ഇങ്ങനെ ഇങ്ങനെ കൈയൊന്ന് നനച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. പിന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. കാരണം ഒരു തുള്ളിയാണ് നമ്മൾ ഇനിയിപ്പോൾ കൈ നനക്കാൻ പോലും ഈ കയ്യിൽ നിന്ന് ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോലും ഈ ഒരു മാവുമ്മൽ എണ്ണ അതിൽ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ ഒന്നും നമ്മളിതിലേക്ക് ഉപയോഗിക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കൈ നനച്ചു കൊടുത്താൽ മതി. കൈ ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിലൊക്കെ കയ്യിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളി, കുഴപ്പമുണ്ടായിട്ട് പറയില്ല. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ എൻ്റെ കൈയൊന്ന് നനച്ച് കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇതാക്കണേ. അപ്പം എന്നിട്ട് ഒരു പത്തിരി പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ ഫില്ലിങ് വെച്ചെടുത്ത് നല്ലൊരു മണമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പത്തിരിക്കും നല്ലൊരു മണമാണ്, അതുപോലെ തന്നെ ഈ ഒരു ഫില്ലിങ്ങിനും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ നമുക്ക് എത്രത്തോളം ഫില്ലിങ് വേണമെന്നുള്ളതൊക്കെ എടുത്ത് വെക്കുക. പിന്നെ അത് ആ പത്തിരിൻ്റെ സൈഡിലേക്കൊന്നും ഫില്ലിങ് പോവണ്ട കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഒട്ടിപ്പിക്കുന്ന സമയത്ത് ഒട്ടിക്കിട്ടൂല, പെട്ടെന്ന് അതിങ്ങനെ അടർന്നൊക്കെ പോരും. അപ്പോൾ ആ ഒരു സൈഡിലേക്കൊന്നും ഇതിൻ്റെ ഫില്ലിങ് ആവാതെ നടുഭാഗവും കുറച്ച് ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇത് മുകളിൽ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്നവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് പൊരിച്ചെടുക്കുകയോ ചുട്ടെടുക്കുകയോ ഒന്നുമല്ല കേട്ടോ, ആവിയിലാണ് വേവിക്കണത്. നമുക്ക് നല്ലൊരു ഫില്ലിങ്, നല്ല മസാല മസാലയുടെ കഴിക്കണ ആ ഒരു ഫ്ലേവറിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിലിത് എന്താണ് കുറച്ച് ശർക്കര തേങ്ങ വെച്ചിട്ടോ പഴം അങ്ങനെ എന്ത് രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കണ സമയത്ത് കറിയൊന്നും ഇല്ലാതെ പിന്നെ ഈ എണ്ണക്കടിയൊന്നും കഴിക്കാൻ പറ്റാത്ത ആളുകൾക്കും ഒക്കെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതുപോലുള്ളൊരു ചട്ടിയിൽ വെച്ചിട്ട് തിളച്ചതിന് ശേഷം ഒരു ഓട്ടപാത്രം വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ഒരു ഓട്ടമുള്ള പാത്രം, പ്ലേറ്റ്, അത് അതിൻ്റെ മുകളിൽ വെച്ചു. കാരണം ഓട്ടമുള്ളതിനെ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണിത് നല്ലോണം ആവി ഇങ്ങനെ മുകൾക്ക് വരുള്ളൂ. എന്നിട്ട് നമ്മുടെ ആ ഒരു ഇതും വെച്ചെടുത്ത് അതിൻ്റെ മേലെ വേറൊരു ഇല കൊണ്ട് മൂടി ആവിയും വെള്ളമൊന്നും ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു തുള്ളി വെള്ളമൊക്കെ ഇറ്റി അരച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കത്തിയപ്പോഴേക്കും ഇതാ നല്ലോണം വെന്ത് ആവിയൊക്കെ വന്നതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ഒരുപാട് വേവാനൊന്നുമില്ല, കാരണം ഇത് ഫില്ലിങ് നല്ലോണം വെന്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൊടി ഇങ്ങനെ വാട്ടിയെടുത്തപ്പോൾ നല്ലോണം വെന്തതാണ്. അതൊക്കെ പച്ചക്കന്നെ കഴിക്കുക, ഒക്കെ വെന്തതാണ്. പക്ഷെ നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുത്ത് ഇതിങ്ങനെ ഒരു മോഡലാക്കി മാറ്റി എന്നുള്ള രീതിയിൽ ഒന്ന് വേവിച്ചൊന്ന് ആവിക്ക് വേവിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വേവലും കൂടെ ആകുമ്പോൾ ആ ഒരു വാഴേൻ്റെ ഇല ടേസ്റ്റും ആ ഒരു സ്മെല്ലും ഒക്കെ ആകുമ്പോൾ അതിനൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ട് മാത്രം നല്ല കുറച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വേവൊന്ന് കുറഞ്ഞ് വിചാരിച്ചിട്ടൊന്നും ആരും ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഒന്നും ഇങ്ങോട്ട് മാറ്റി രണ്ടാമത്തെ വെച്ചെടുത്തേക്കണം കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മാത്രമല്ല, നമുക്കൊരു എണ്ണയുടെ ചിലവോ ഇനി എണ്ണ കൂട്ടാൻ പറ്റാത്തവർക്കുള്ള പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് അധികം ആളുകൾക്കും ഇഷ്ടമാവും. അധികം ആളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വെറൈറ്റി ഒരു രുചിയിലാണ് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ ദാ രണ്ടും കഴിഞ്ഞിട്ടോ, രണ്ടും റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുറച്ച് വലുതും ഒന്ന് കുറച്ച് ചെറുതുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇലയിൽ ഒട്ടിപ്പിടിക്കണേന്നുള്ള ബേജാറൊന്നും വേണ്ട, ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കൂല. പിന്നെ അതുപോലെ തന്നെ ഇത് എന്താണ് നിങ്ങൾക്ക് ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ വേറെ ഇനിയിപ്പോൾ എന്തിലാണ് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചാൽ ഇല ഇല്ലാതെ ഇപ്പം ഉണ്ടാക്കാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ. വാഴയില വേണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേണമെങ്കിൽ പൊടിയനയില ഉണ്ടാവുമല്ലോ, പൊടിയനേൻ്റെ ഇല, അത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ അവിടെ ഉണ്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പൊടിയണി എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവുക പോലും ഇല്ല. അപ്പോൾ പൊടിയണിൻ്റെ ഇല എടുക്കാം കേട്ടോ, പൊടിയണിൻ്റെ ഇല എടുക്കാം. പിന്നെ ഇല നല്ലോണം കഴുകണം.
ഇലയിൽ വല്ല മാറാലെ എറൂലോ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കുക. നല്ലോണം കഴുകുക. പിന്നെ കാക്കച്ചിക്കാട്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇല എടുക്കാതിരിക്കുക. പിന്നെ നമ്മൾ ഏറ്റവും വാഴേൻ്റെ ഏറ്റവും അടിയിലുള്ള ഇല എടുക്കുമ്പോഴാണ് അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ നമ്മൾ കുറച്ച് മുകളിലോട്ടുള്ള ഇലകളൊക്കെ എടുക്കുകയാണെങ്കിൽ, നല്ല അധികം അങ്ങോട്ട് മൂത്ത് പോവാത്ത ഇല എടുക്കുകയാണെങ്കിൽ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ വലിയൊരു പൊടി പാറ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, എങ്ങനെ ആയാലും ഇനി പൊടി ഇല്ലെങ്കിലും മാറാലില്ലെങ്കിലും ഒക്കെ നല്ലോണം ഒന്ന് ഇല നല്ലോണം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം തോർത്തിയിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇല എടുത്തിട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും അത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് കിട്ടൂല. അതുകൊണ്ട് ആദ്യം ഇത് വാട്ടിയിട്ട് പരത്താനൊക്കെ എടുക്കുക. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ മുറിച്ചെടുത്തത് കട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഉണ്ടാക്കാൻ നല്ല എളുപ്പമല്ലേ, നല്ല എളുപ്പമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ താഴെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളിട്ടാ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എല്ലാവരുടെ അടുത്തേക്കും എത്തും ചെയ്യും. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മൾ വിചാരിക്കണ പോലല്ല അധികം ആളുകൾക്കും ഇങ്ങനെയുള്ള ഫുഡാണ് ഇഷ്ടമാകുക. ആവിയിലൊക്കെ വേവിച്ച് ഇതുപോലത്തെ ഫില്ലിങ്ങൊക്കെ വെച്ച്, പിന്നെ നിങ്ങളടുത്ത് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് അത് ചേർക്കണം കേട്ടോ. ചിക്കനൊക്കെ ഇങ്ങോട്ട് ചേർത്ത് ആ ചിക്കനൊക്കെ ചേർക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയൊക്കെ ഇങ്ങോട്ട് ചേർത്താലുണ്ടല്ലോ ഇത് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇത് തിന്ന് ഒക്കെ നമ്മൾ വായിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഒരു ചായ, ഞാനിപ്പോൾ ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചായക്ക് കുറച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ ചായക്ക് ആവശ്യം വരുമല്ലോ. അപ്പം നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇതൊക്കെയാണ് ആ വലിയത് ഞാൻ മുറിച്ച് കാണിച്ചില്ല, വലിയതിൻ്റെ ഉള്ളും ഉഷാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോക്ക് താഴെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. എത്രയേ ഉള്ളൂ കേട്ടോ പറയാൻ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.